ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നോസ്പിൻ കളക്ഷൻസ് കാണിക്കലായിരുന്നു. ആകെ അഞ്ച് നോസ്പിനുള്ള ഞാനാണ് കളക്ഷൻ കാണിക്കാൻ പോണത്. ആദ്യത്തെ കളക്ഷനാണ് ഇത്. ഇതിപ്പോൾ ഞാൻ കുറേ നാളായിട്ട്, കുറേ നാളല്ല, രണ്ടാഴ്ചയായിട്ട് ഇത് ഇതിട്ടിട്ടാണ് എന്റെ നടത്തം. അപ്പം ഇതാണ് ഫസ്റ്റത്തെ. ഇത് ഡയമണ്ടിന്റെ ആണ് കേട്ടോ. രണ്ടാമത്തെ ഇതേപോലത്തെ ഉള്ള പൂവിന്റെയാണ്. ഇന്നടിക്കല് പച്ചക്കല്ലാണ്. കാണുമ്പോൾ കല്ല് പോയ പോലെ തോന്നുമെങ്കിലും അതൊരു പച്ചക്കല്ലാണ്. ഇത് അമ്മയാണ് ഇട്ട് നടക്കണേ. അപ്പോൾ ഇത് അമ്മയുടെ കയ്യിൽ നിന്ന് ഇതിപ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. ഇതേ കഴിഞ്ഞു, ഇനി കൊണ്ടുകൊടുക്കണം. അടുത്തത് ഒരുമാതിരി മാങ്ങണ്ടി പോലത്തെ, മാങ്ങണ്ടിയുടെ ഇല പോലത്തെ ഒരു സാധനമാണ്. ഒരു കാലത്ത് ഞാൻ ഇതിട്ട് പാറി പറന്നൊരു സമയമുണ്ട്. ഇപ്പോൾ എനിക്ക് ഇതിട്ട് പാറി പറക്കാനുള്ള സമയമില്ല. ഇതും ഈ മൂന്നും ഡയമണ്ടാണ്. അടുത്തത് നമ്മൾ ഗോൾഡിലേക്ക് കടക്കുകയാണ്. ഫസ്റ്റത്തെ ഇതാണ്, മൂന്ന് കല്ല് വെച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പൊ ഇതിന്റെ കല്ലൊക്കെ കെട്ടു എന്ന് പറയില്ലേ, ഇതെന്തോ ഒരുമാതിരി ഒരു തെളിച്ചില്ല, തെളിച്ചില്ലാത്ത കല്ലായി പോയി. അടുത്ത എന്നോട് കുറേ പേര് ഏത് ഷോപ്പിൽ നിന്നാണ് ഏത് ഷോപ്പിൽ നിന്നാണ് വാങ്ങിയെന്ന് പറഞ്ഞിട്ടുള്ളൊരു നോസ്പിന്നാണ്. കുറേ പേര് ഫാൻസിയാന്ന് വിചാരിച്ചൊരു സാധനമാണിത്. പക്ഷെ സത്യത്തിൽ അത് ഗോൾഡാണ്. ഇത് ഞാൻ തൃശ്ശൂരിൽ നിന്ന് ആണ് വാങ്ങിയത്. തൃശ്ശൂരിൽ നിന്ന് കടയുടെ പേരറിയില്ല, അതുകൊണ്ട് എന്റെ അടുത്ത് ചോദിക്കണം. അവരുടെ അടുത്തൊക്കെ ഞാൻ ഇന്ന കടയുടെ അപ്പുറത്ത് നിന്നൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും ഇതാണ്. അടുത്തത് ഇതന്നെ കാളക്കുട്ടിയുടെ പോലെ ഞാൻ വെറുതെ വെച്ച് വെക്കുക, ഒരു സുഖം. അങ്ങനെ വെച്ചിട്ട് കുറേ പട്ടിഷോയൊക്കെ കാണിച്ചു. പട്ടിഷോ, വെറും പട്ടിഷോ. പക്ഷേ ഇത് ടൈറ്റിലിടാത്തോണ്ട് നമുക്കിങ്ങനെ തുമ്മാൻ മുട്ടുക, മൂക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കടിക്കുക, മൂക്ക് തുമ്മാൻ. ഓ കിക്കിളിയാവാ മൂക്കില്. ഇത് ഞാൻ ഒരു ഫാൻസി കടയിൽ നിന്ന് വാങ്ങിയതാണ്. പത്ത് മുപ്പത് രൂപയാണ്, നാൽപ്പത് രൂപ അങ്ങോട്ടായിരുന്നു എന്ന് തോന്നുന്നു, ഓർമ്മയില്ല. ഇരുപത്തഞ്ചാണോ ഇനി? ആ, എത്രയായാലും ആദ്യം ഞാൻ റീൽസൊക്കെ എടുക്കുമ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ ചെയ്യും. പിന്നെ അടുത്തത് ഇതായിരുന്നു. ഇത് അഞ്ച് രൂപയ്ക്ക് പത്ത് രൂപയ്ക്ക് അങ്ങോട്ട് കിട്ടുന്നത്. ഇത് ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇടാറില്ലായിരുന്നു. എന്റെ അടുത്ത് കുറേ പേര് വോയിസ് ചേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ ചില സമയത്ത് വീഡിയോസ് ഇടുക. അപ്പോൾ അതാണ് ഒറിജിനൽ എന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. സത്യത്തിൽ ഇതാണ് ഒറിജിനൽ. അപ്പോൾ വീഡിയോ ഇടുമ്പോൾ ഈ സൗണ്ടിലിടണോ ആ സൗണ്ടിലിടണോ എന്ന് കമന്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ, ടാറ്റാ.